International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ പുതിയ കെട്ടിടം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഔപചാരികമായ ഉദ്ഘാടനം മുപ്പത്തിയെട്ട് കോടി രൂപ മന്ത്രി ശ്രീമതി വീണ ജോർജ് ഈ സാന്നിധ്യത്തിൽ നിർവഹിക്കുകയാണ്. ഒമ്പത് നിലകളിലായി പണി പൂർത്തീകരിച്ച മുപ്പത്തിയെട്ട് കോടി രൂപ ചിലവിൽ നിർവഹിച്ച ഒമ്പത് കോടി നിങ്ങളെല്ലാവരെയും
ജില്ലാ ആശുപത്രിയായി ഉയർത്തിയതിനു ശേഷം പുതിയ മുപ്പത്തിരണ്ട് പോസ്റ്റുകൾ തിരൂരിൽ അനുവദിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വീട്ടിലെത്തി ഡയാലിസിസ് ചെയ്യുന്നതിന് സൗകര്യം ജില്ലാ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വിപ്ലവകരമായ മാറ്റമാണ് ആരോഗ്യരംഗത്ത് ഉണ്ടായിട്ടുള്ളത്. മാമോഗ്രാം യൂണിറ്റ് പ്രവർത്തിക്കുന്ന ആറ് ആശുപത്രികളിലൊന്നാണ് തിരൂരിലെന്നും മന്ത്രി പറഞ്ഞു. കുറു
ആവശ്യമായിട്ട് വരും. അപ്പൊ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹം നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചിരുന്നു, ഒന്നോ രണ്ടോ പ്രാവശ്യം ഉന്നയിച്ചത്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി ഇത് തന്നെയാണ്. അതായത് ഫയർ എൻ ഒ സി കിട്ടിയാൽ നമുക്ക് ബിൽഡിംഗ് മുനിസിപ്പാലിറ്റി നമ്പർ ഇടണമല്ലോ. അപ്പൊ മുനിസിപ്പാലിറ്റിയുടെ നമ്പർ ലഭ്യമായാൽ ഉടൻ തന്നെ നമുക്കിവിടെ ഈ ബിൽഡിങ്ങിന്റെ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് കഴിയും. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലും ഞാൻ ബഹുമാനപ്പെട്ട എം എൽ എയോട് ചോദിച്ചു, അവിടെ ബിൽഡിങ്ങിന് നമ്പർ ഇട്ട് ഇട്ട് കൊടുക്കാറായോ? അപ്പൊ ഫയർ സേഫ്റ്റിയുടെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് അത് ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. ഇപ്പോഴും പൂർണ്ണമായിട്ട് നമുക്ക് ഈ ബിൽഡിങ്ങിന്റെ മുകൾ നിലകൾ ഉപയോഗിക്കാനായിട്ട് അതിനുള്ള അനുമതി കിട്ടിയിട്ടില്ല. അതിന്റെ നാല് നിലകളല്ലേ? നാല് നിലകളാണ് ആ, ഉപയോഗിക്കുന്നതിന് അനുമതി ലഭിച്ചിട്ടുള്ളത്. സാങ്കേതികമായ കാര്യങ്ങളാണ്. അപ്പൊ ആ നാല് നിലകൾ ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അന്ന് പറഞ്ഞതുപോലെ മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട് കൊടുത്തു. അധികം വൈകാതെ നമുക്ക് ഇത് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തന സജ്ജമാക്കാൻ
കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഇതിന്റെ പേര് മാറ്റുന്നു, ഓങ്കോളജി തന്നെ ഇല്ലാതെയാകുന്നു എന്നൊക്കെ പറഞ്ഞു. എങ്ങനെ വാർത്ത കിട്ടി എന്നതിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല. വകുപ്പ് മന്ത്രി തന്നെ ഇവിടെ വരുമ്പോ പിന്നെ അത് പത്രക്കാരോട് ചോദിച്ചറിയേണ്ടതില്ലല്ലോ. ഞാൻ മന്ത്രിയോട് ഇപ്പോഴും ചോദിച്ചു, അങ്ങനെ ഒരു സംഭവമില്ല. ഇവിടെ പുതിയ കെട്ടിടമാണ്. ന്യൂ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പുതിയത് എന്നൊരു അർത്ഥമാണുള്ളത്.
ആശുപത്രിയിൽ ആരംഭിച്ച മോമോഗ്രാം യൂണിറ്റിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
നബാർഡിന്റെ മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് കോടിയും ജില്ലാ പഞ്ചായത്തിന്റെ ഏഴ് കോടി രൂപയും ഉപയോഗിച്ചാണ് ഒമ്പത് നില കെട്ടിടം നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണ് പുതിയ കെട്ടിട നിർമ്മാണം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണി പൂർത്തിയാക്കി പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം കൈമാറി. സിവിൽ ഫയർ ആൻഡ് സേഫ്റ്റി ജോലികൾ ജില്ലാ പഞ്ചായത്ത് പൂർത്തീകരിച്ചു. Chemotherapy, radiation therapy, cancer I C U, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയുള്ള വാർഡുകൾ എന്നിങ്ങനെ ക്യാൻസർ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ഉതകുന്ന വിധം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ കെട്ടിടം. ഭാവിയിൽ വിവിധ സൂപ്പർ സ്പെഷ്യാലിറ്റികൾ ആരംഭിക്കുന്നതിനും ഇത് സഹായകരമാകും. നിലവിൽ മൂന്ന് നില വരെയാണ് പ്രവർത്തനാനുമതിയുള്ളത്. ഇതിലാണ് മാമോഗ്രാം യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. എൻ എച്ച് എമ്മിന്റെ ഇരുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് നാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മോമോഗ്രാം യൂണിറ്റ് സ്ഥാപിച്ചത്. സംസ്ഥാനത്ത് ആറ് ആശുപത്രികളിലാണ് ഈ സൗകര്യമുള്ളത്. ഓങ്കോളജി വിഭാഗം, ദന്തരോഗ വിഭാഗം, നേത്രരോഗ വിഭാഗം, ഫിസിയോതെറാപ്പി യൂണിറ്റ്, ചർമ്മരോഗ വിഭാഗം O P, E N T O P, M P R O P എന്നിവ ഇവിടെ പ്രവർത്തിക്കും. ഇതിനു പുറമെ എൻ എൻ എച്ച് എമ്മിന്റെ നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ ഉപയോഗിച്ച് അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ മൈക്രോബയോളജി ലാബും ഒരുങ്ങുന്നുണ്ട്. Parking space, pollution control board അനുമതി എന്നിവ ലഭിക്കുന്നതോടെ പ്രവർത്തന സജ്ജമാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, തിരൂർ നഗരസഭാ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ V K M Shafi, Faisal Edassery, E Afsal, ward councillor Salam master, ജില്ലാ medical officer doctor R Renuka, doctor T Anoop, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് സി അലിഗർ ബാബു എന്നിവർ സംസാരിച്ചു. News today, Tirur.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.